ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും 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 സ്വാഗതം എന്നറിയണം. സ്വാഗതം ഗൈസ്. ഓക്കെ, അപ്പോൾ ഇന്ന് നമ്മളെ അലേഹ മോളൊക്കെ ഉണ്ട് നമ്മുടെ ഇൻട്രൊഡക്ഷൻ എടുക്കാൻ. ചക്കരയുണ്ട്. ചക്കരതേ ഇവിടെ ഇങ്ങനെ ഇരിക്കുകയാണ്. ചക്കര രാവിലത്തെ കുറച്ച് പണിയൊക്കെ കഴിഞ്ഞ് വന്നു, കുട്ടീനൊക്കെ ഉറക്കിയിട്ട് ദാ ഊഞ്ഞാലിരുന്ന് ഇങ്ങനെ ആടുന്നുണ്ട്. ചക്കരൻ്റെ മുഖത്തുനിന്ന് പതിവില്ലാതെ നല്ലൊരു സന്തോഷം കാണാനുണ്ട്. എന്താ ചക്കര ഇമ്മാര് പറഞ്ഞ സന്തോഷ?
അങ്ങനെ സന്തോഷമുണ്ട്.
ഏ
കയ്യൊക്കെ എന്തോ കയ്യെന്തോ തരിച്ചു എനിക്ക്.
കൈ ധരിച്ചിക്ക? ഏ പണിയെടുത്ത് പണിയെടുത്ത് കൊയങ്ങിയോ?
അതല്ല, എന്താ അറിയില്ല, കുട്ടീനെ കൊറേ നേരം എടുത്തിട്ടേ.
അതെ, ഓക്കെ ഗീസ്.
എന്ത്
അപ്പോൾ നമ്മൾ ഇന്ന് പുറത്തോട്ടൊരു യാത്ര പോവുകയാണ്. പുറത്തോട്ട് യാത്ര വെച്ചാൽ നമ്മളത് ഉമ്മമാരൊക്കെ ഇപ്പം ദേ നാളെ എത്തുന്നുണ്ട്, നിങ്ങൾക്കറിയാലോ. അപ്പോൾ അതിന് മുന്നോടിയായിട്ട് ചക്കരക്കും പിന്നെ എനിക്കും അതേപോലെ തന്നെ നമുക്ക് കുറച്ച് പർച്ചേസ് ചെയ്യാണ്ട്. അപ്പോൾ ഉമ്മമാർ വന്നാൽ പിന്നെ എന്തായാലും ഇൻഷാല്ലാ കൊല്ലത്തോട്ട് പോക്ക് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിന് മുന്നോടിയായിട്ട് ചക്കരക്കും മോൾക്കും എനിക്കൊക്കെ ആയിട്ട് കുറച്ച് പർച്ചേസിന് പോവുകയാണ് നമ്മൾ. കുറച്ച് ഡ്രസ്സ് സാധനങ്ങളൊക്കെ എടുക്കാണ്ടില്ലേ ചക്കരെ? അപ്പോൾ അങ്ങനെ നമ്മൾ പോവുകയാണ്. സുട്ടിക്ക് എടുക്കണ്ടേ? സുട്ടിക്ക് എടുക്കണം. അപ്പോൾ പോണത് ഞാനുണ്ട്, ചക്കരയുണ്ട്, വാപ്പ, നമ്മളെല്ലാവരും പോകുന്നുണ്ട്. അലമോള്, ലനമോള്, അളിയന്, സിനു എല്ലാവരും ഉണ്ട്. ഓക്കെ, അപ്പോൾ കുട്ടീൻ്റെ അസുഖമൊക്കെ എന്താ വെച്ചാൽ കുട്ടീൻ്റെ അസുഖമൊക്കെ ഭേദമായി കുറഞ്ഞു, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇനി കുട്ടീനെ കൊണ്ടാണോ നിങ്ങൾ പോണത്? നമ്മൾ പോണത് ഒരുപാട് ദൂരത്തേക്ക് കേട്ടോ. നമ്മളിവിടെ തൊട്ടടുത്ത് തന്നെ പട്ടാമ്പിക്കാണ് നമ്മൾ പോണത്. അപ്പോൾ പിന്നെ അതുകൊണ്ട് പിന്നെ അവൾക്ക് അസുഖവും കാര്യങ്ങളൊക്കെ കുറഞ്ഞിട്ടുണ്ട്, കുഴപ്പമൊന്നുമില്ല. പിന്നെ കുട്ടീനെ മാത്രം ഇവിടെ കിടത്തിയിട്ട് നമുക്ക് പോകാൻ പറ്റുമോ? അപ്പോൾ ചക്കരക്ക് എന്തായാലും ഡ്രസ്സ് എടുക്കണം, കുട്ടിക്ക് കൊടുക്കണം, എല്ലാവർക്കും കൊടുക്കണം. അപ്പോൾ ഓളെ നല്ലപോലെ തന്നെ കെയർ ചെയ്ത് നമ്മൾ കൊണ്ടുപോകുന്നതൊക്കെ. ഓക്കെ, ഇനി പിന്നെ ആൾക്കാർ ചോദിക്കും അസുഖം കുറയാത്ത കുട്ടീനാണോ കൊണ്ടുപോകണമെന്ന്. കുട്ടിക്ക് അസുഖമൊക്കെ കുറഞ്ഞിക്കണോ, അത് നമുക്ക് ബോധ്യം മനസ്സിലായിട്ടാണ് കൊണ്ടുപോകണത്. അല്ലാതെ നമ്മൾ പുറത്തോട്ടൊന്നും അസുഖമുള്ളപ്പോൾ നമ്മളിപ്പോൾ കൊണ്ടുപോയിട്ടൊന്നുമില്ല. ഓക്കെ, അപ്പോൾ നമ്മൾ പോണത് പട്ടാമ്പിക്ക്. സ്റ്റുഡിയോക്കെ പോണ്, സ്റ്റുഡിയോക്ക് പോയി എടുക്കാന്നാ? ഓക്കെ, സ്റ്റുഡിയോക്ക്. പക്ഷെ പട്ടാമ്പി രസമുണ്ട്, റോഡ് പണി നടക്കാവൂ.
ഉം.
പട്ടാമ്പി ഇപ്പോൾ അതാ രണ്ട് ദിവസമായിട്ട് റോഡ് പണി നടക്കുന്നുണ്ട്. അപ്പം എനിക്ക് തോന്നുന്നു റോട്ട് സ്റ്റുഡിയോൻ്റെ അവിടെയൊക്കെ വണ്ടി എത്തില്ല, പക്ഷെ ഇപ്പുറത്ത് നമ്മൾ ഇട്ടിട്ട് നമ്മൾ ആ ചെർപ്പുളശ്ശേരി റോഡിൽ വണ്ടി ഇട്ടിട്ട് നമ്മൾ നടക്കേണ്ടി വരും. എന്നാലും കുറച്ച് നടക്കാനുള്ളൂ.
ഇല്ല, അവിടുന്ന് അത്ര നടക്കാനൊന്നും ഉണ്ടാവില്ല.
ഓക്കെ, പിന്നെ സ്റ്റുഡിയോയിൽ തിരക്കുണ്ടാവില്ല എനിക്ക് തോന്നുന്നു. തിരക്കുണ്ടാ ഉണ്ടാവാൻ ചാൻസ് ഇല്ല ആ ഭാഗത്ത് കൂടി.
നടന്നു പോവുകയാണെങ്കിൽ പിന്നെ എന്താ തിരക്ക്?
കാരണം ആ വൺ അല്ല ഉള്ളിലും ആളുണ്ടാവില്ല, ഏ വണ്ടികളുണ്ടാവില്ല, ഉള്ളിലും ആളുണ്ടാവില്ല.
വണ്ടികളുണ്ടാവില്ലല്ലോ, വണ്ടികളുണ്ടാവില്ല.
ഓക്കെ, അപ്പോൾ ഏതായാലും നമ്മളിന്നങ്ങനെ കുറച്ച് ഡ്രസ്സ് സംഭവങ്ങളൊക്കെ പർച്ചേസ് ചെയ്യാൻ പോവാണ്. കുട്ടി ചെറിയ കുട്ടികൾക്കുള്ളവിടെ ഉണ്ടല്ലോ ന്യൂ ബോൺസിന്?
ന്യൂ ബോൺസിനൊന്നുമില്ല.
ഇല്ല,
അല അല്ല, എന്താ ലെനമോൾക്കൊന്നും ഉണ്ടാവില്ല, ഇവൾക്ക് ഉണ്ടാവും.
ഞങ്ങൾക്ക് ഉണ്ടാവലുണ്ടല്ലോ, നമ്മൾ അവിടുത്തെ സ്റ്റുഡിയോയിലൊക്കെ ഉണ്ടല്ലോ.
ഇല്ല, അത് നമ്മളെ ഏറ്റവും ചെറുത് നോക്കിയെടുത്താണേ.
ഏ നോക്കി നോക്കാം, നമുക്ക് ഉണ്ടെങ്കിൽ മോൾക്ക് പറ്റിയത് എടുക്കാം, അല്ലെങ്കിൽ മോളിലത് നമുക്ക് വേറെ പുറത്തുനിന്ന് എടുക്കാം.
അതൊന്നും കുട്ടികൾ
ഓക്കെ, അപ്പോൾ ഇടി പൊട്ടുന്നുണ്ട് കേട്ടോ ഗീസ്.
ഇടി
ചെറിയ ഒരു മഴ ഇതിന് മുന്നോട്ട് പെയ്തായിരുന്നു, ഇപ്പോൾ വീണ്ടും മഴ മാറി വീണ്ടും വെയിലായിട്ടുണ്ട്.
പെരൂ വെയിലായി.
ഓക്കെ, അപ്പോൾ അങ്ങനെയൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. അപ്പോൾ നമുക്ക് ആദ്യം എന്ത് ചെയ്യാം, പോയിട്ട് കുറച്ച് ഇപ്പോൾ ഇപ്പോഴെല്ലാം നമ്മൾ കുറച്ചുകൂടെ കഴിഞ്ഞിട്ടാണ് നമ്മൾ പോണത്. പോയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഡ്രസ്സൊക്കെ എടുത്തിട്ട് നമുക്ക് വരാം. ഓക്കെ, വന്നിട്ട് നമുക്ക് ബാക്കി നമ്മുടെ ഉമ്മമാരെ വിശേഷമൊക്കെ നമുക്ക് പറയാം. അവരുടെ നാളെ എന്തായാലും ഇൻഷാല്ലാ എത്തുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് ഡ്രസ്സ് എടുത്ത് വന്നതിന് ശേഷം നമുക്ക് വീഡിയോയിൽ പറഞ്ഞു തരാം. ഓക്കെ, ഉമ്മമാരെ വീഡിയോ കോളൊക്കെ ചെയ്തിട്ട് നമുക്ക് എന്തൊക്കെ വിശേഷങ്ങളൊക്കെ ചോദിക്കാം.
അങ്ങനെ നമ്മൾ സ്റ്റുഡിയോയിലെത്തി. അപ്പോൾ എത്തിയുമ്പോൾ തന്നെ നമ്മുടെ സുന്ദരി പെണ്ണ് കരച്ചിൽ തുടങ്ങിയല്ലോ. അപ്പോൾ സുന്ദരി പെണ്ണ് പാൽ കൊടുക്കാൻ ഇവിടെ ചക്കര. ഏയ് ഏയ് ഓക്കെ, പാൽ പാൽ കുടിക്കുമ്പോൾ പിന്നെ കുഴപ്പമില്ല, അവിടെ നിന്നോളും, മിണ്ടാതെ അവിടെ നിന്നോളും. ഏസ് അങ്ങനെ മോളെ എൻ്റെ കയ്യിൽ തന്നതിന് ശേഷം ചക്കരതയുടെ പിന്നെ ഡ്രസ്സുകളൊക്കെ നോക്കുകയാണ് കേട്ടോ. അങ്ങനെ പർച്ചേസ് ചെയ്യാണ്. അപ്പോൾ ഇപ്പോൾ എടുത്തിരിക്കുന്നത് ഷർട്ട് മോഡൽ ടൈപ്പുള്ള ഡ്രസ്സുകളാണ് എടുത്തിരിക്കുന്നത്. മോളിതാ എൻ്റെ കയ്യിൽ കിടക്കുന്നുണ്ട്, ഉറങ്ങണമെന്നില്ല, കിടക്കുന്നുണ്ട്. അപ്പോൾ ചക്കര എടുക്കുന്നത് ബട്ടൺസുള്ള ടൈപ്പാണ്. അപ്പോൾ അതാകുമ്പോൾ ഫീഡ് ചെയ്യാൻ എളുപ്പമുണ്ടാവുമല്ലോ. അപ്പോൾ അതുമാത്രമല്ല, ഡ്രസ്സ് എടുക്കുമ്പോൾ വേറെ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറിയ മക്കളൊക്കെ ഉള്ളപ്പോൾ, പിന്നെ ന്യൂ ബോൺ മക്കളൊക്കെ ഉള്ളപ്പോൾ പിന്നെ സീക്വൻസ് അതേപോലെ തന്നെ ഈ മുത്തുള്ളത് കല്ലുള്ളതൊന്നും എടുക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതും പിന്നെ ശ്രദ്ധിക്കണം. അപ്പോൾ അങ്ങനത്തെ ഒന്നും ഇല്ലാത്ത ടൈപ്പ് നോക്കി ബട്ടൺസുള്ള ടൈപ്പ് നോക്കിയിട്ടാണ് ചക്കര എടുക്കുന്നത്. അതാകുമ്പോൾ പിന്നെ ഫീഡ് ചെയ്യാനും കാര്യങ്ങൾക്കൊന്നും വേറെ ബുദ്ധിമുട്ടില്ലാത്തതാണെന്നുണ്ടെങ്കിൽ അതറിയാം, അങ്ങനെയുള്ളവർക്കറിയാം അത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ അത് കാരണം കൊണ്ട് അങ്ങനത്തെ ഡ്രസ്സുകൾ നോക്കി എടുക്കുകയാണ്. അപ്പോൾ ലനമോളിതാ എൻ്റെ കയ്യിൽ അങ്ങനെ ഇരിക്കുന്നുണ്ട് കേട്ടോ. വേറെ കരച്ചിലോ പ്രശ്നങ്ങളോ ഒന്നുമില്ല, വേറെ കുഴപ്പമൊന്നുമില്ലാതെ എൻ്റെ കയ്യിൽ അങ്ങനെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ആൾക്ക് വയറ് നിറഞ്ഞാൽ പാലെടുത്ത് കഴിഞ്ഞാൽ പിന്നെ പ്രശ്നമില്ല, ആൾ അവിടെ മിണ്ടാതെ ഒരു സൈഡിൽ ഇങ്ങനെ കിടന്നോളും.
പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മുന്നേ വീഡിയോ എടുത്തപ്പോൾ പറഞ്ഞല്ലോ, പട്ടാമ്പിയിൽ ഈ ഒരു ഭാഗത്ത് റോഡ് പണി കാര്യങ്ങളൊക്കെ നടക്കുന്നതുകൊണ്ട് ഇവിടെ ഷോപ്പിൽ കൂടെ തിരക്ക് കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ എനിക്ക് തോന്നുന്നു ഇവിടെ നമ്മൾ നമ്മൾ മാത്രമേ ഇപ്പോൾ ഉള്ളൂ എന്ന് തോന്നുന്നു. നമ്മളും പിന്നെ ഒരു മൂന്നാല് വേറെ കസ്റ്റമർ മാത്രമേ ഉള്ളൂ, അല്ലെങ്കിൽ സാധാരണ ഇവിടെ നല്ല തിരക്കാവും. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഈ ആൾക്കാർ പിന്നെ ഒരുപാട് ഒച്ചയും ബഹളവും പ്രശ്നമൊക്കെ കേൾക്കുമ്പോഴാണ് കുട്ടികളൊന്നും കൂടി കര കരച്ചിലും കാര്യങ്ങളൊക്കെ ഉണ്ടാവുക. പക്ഷേ ഇവിടെ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ അതേ കണ്ടില്ലേ നിങ്ങൾ, കട ഇങ്ങനെ ശൂന്യമായിട്ട് കിടക്കുകയാണ്. കാരണം ഈ മൂന്ന് ദിവസത്തെ റോഡ് പണി ഉള്ളതുകൊണ്ട് പിന്നെ ആൾക്കാരങ്ങനെ അധികം ആരുമില്ല. കണ്ടില്ലേ, ഫുള്ള് കാലിയായിട്ട് ഇങ്ങനെ കിടക്കുകയാണ്. അപ്പോൾ അത് കാരണം കൊണ്ട് മോൾക്കും വേറെ ഇടങ്ങേറും ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. അങ്ങനെ ഡ്രസ്സൊക്കെ എടുത്തതിന് ശേഷം ചക്കരയ്ക്ക് ചെരുപ്പ് കൂടി നോക്കുന്നുണ്ട് ഇവിടെ നിന്ന്. അപ്പോൾ ഇവിടെ ആകുമ്പോൾ നല്ല ക്വാളിറ്റിയുള്ള ചെരുപ്പുകൾ ഇവിടെ ഉണ്ടാവലുണ്ട്. അപ്പോൾ ഈ ഒരു ടൈപ്പ് ഫ്ലാറ്റ് ടൈപ്പ് ചെരുപ്പാണ് ചക്കര പർച്ചേസ് ചെയ്യാൻ വിചാരിച്ചത്. അപ്പോൾ അത് വേറെ ചെറിയ ബാഗുകളൊക്കെ അവിടെ കാണുന്നുണ്ട്. എല്ലാം കാണാൻ നല്ല രസമുള്ള ചെറിയ ചെറിയ ക്യൂട്ടായിട്ടുള്ള ബാഗുകളും ചെരുപ്പുകളും എല്ലാം ഉണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ ചക്കരൻ്റെ പർച്ചേസ് ഇതും കൂടെയൊക്കെ ആകുമ്പോൾ ഏതാണ്ട് കഴിയും. ഇത് കഴിഞ്ഞിട്ടിനി മുകളിലാണ് ജെൻസിൻ്റെ കാറ്റഗറി വരുന്നത്. അപ്പോൾ ഞാൻ നേരെ അങ്ങോട്ടേക്ക് ഇനി പോയിട്ട് ഡ്രസ്സുകൾ നോക്കണം. ഓക്കെ, അപ്പോൾ ഇവിടെ തന്നെയാണ്, മുകളിൽ തന്നെയാണ് കുട്ടികളുടെ ഡ്രസ്സ് വരുന്നത്. അപ്പോൾ നമ്മൾ പറഞ്ഞ പോലെ തന്നെ ന്യൂ ബോൺസിൻ്റെ ഡ്രസ്സുകൾ ഇവിടെ ഇല്ല കേട്ടോ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വയസ്സിന് മുകളിലോട്ടുള്ള കുട്ടികളുടെ ഡ്രസ്സുകൾ മാത്രമേ ഉള്ളൂ. ന്യൂ ബോൺസിൻ്റെതോ അല്ലെങ്കിൽ സിക്സ് മന്ത് ബേബീസിൻ്റെ ഒന്നും ഇവിടെ അങ്ങനെ ഇല്ല. നോക്കിയിട്ട് കാണാനില്ല. ചോദിച്ചപ്പോഴത് തന്നെ പറഞ്ഞത് ഒരു വയസ്സുള്ള കുട്ടികൾക്ക് മുതലുള്ള മുകളിലോട്ടുള്ളതൊക്കെ ഉണ്ട്. ഉണ്ടല്ലേ, ഒരു വയസ്സൂടെ ആയി കഴിഞ്ഞാൽ നല്ല അടിപൊളി ഡിസൈനിലൊക്കെ കണ്ടില്ലേ, പാവക്കുട്ടിയൊക്കെ വെച്ചിട്ടുള്ള അതേപോലെ തന്നെ ഒരുപാട് പ്രിൻറ്റുകളും വർക്കുകളൊക്കെ ഉള്ളതൊക്കെ നമുക്ക് ഇവിടെ നിന്ന് എടുക്കാൻ പറ്റും. അപ്പോൾ ഏതായാലും അതുവരെ നമുക്ക് <laughs> പിന്നെ ഇവിടെ നിന്ന് കിട്ടില്ല, ബാക്കി പുറത്തുനിന്നൊക്കെ നമുക്ക് വാങ്ങാം. അപ്പോൾ ന്യൂ ബോൺസിന് ഉണ്ടാവും എന്ന് പ്രതീക്ഷയിലാണ് വന്നത്. ഓക്കെ, അപ്പോൾ അത് പ്രശ്നമില്ല. മുകളിൽ നമുക്കിനി ഏതായാലും അത് പുറത്തുനിന്ന് എടുക്കാം. ഓക്കെ, അപ്പോൾ വാപ്പായും അളിയനും സിനുവും പിന്നെ ലേഹായൊക്കെ അവരിവിടെ നിന്ന് കുറച്ച് സാധനങ്ങളൊക്കെ എടുത്തു. പിന്നെ ഇപ്പോഴത്തെ അവർ താഴത്തെ ഫ്ലോറിലുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ ഇവിടുത്തെ പർച്ചേസൊക്കെ കഴിഞ്ഞിട്ട് അപ്പോൾ എനിക്കൊരു ഷർട്ട് കൂടി എടുക്കണം. അപ്പോൾ അതൂടെ കഴിഞ്ഞിട്ട് നമുക്കിനി നേരെ താഴത്തേക്ക് പോകാം. അപ്പോൾ നമ്മൾ ഇതുവരെ വാങ്ങിയത് ഈ ഒരു കറുത്ത ബാഗിലിട്ടിട്ടാണ് നമ്മളിനി എനിക്ക് ഡ്രസ്സ് നോക്കുന്നത്.
അങ്ങനെ ഞാൻ ഈ ഒരു ടീഷർട്ടും എടുത്തു കേട്ടോ.
ജസ്റ്റ് ഇങ്ങനെ കണ്ടതിൽ ഇഷ്ടപ്പെട്ടു. അപ്പോൾ എന്ത് ചെയ്തു, ഈ ഒരു ടീഷർട്ട് എടുത്തു. ഞാൻ അങ്ങനെ ഹാഫ് സ്ലീവ് ഇടാറില്ല പൊതുവേ, പക്ഷെ കണ്ടതിൽ എനിക്ക് ഇഷ്ടപ്പെട്ടപ്പോൾ ഞാൻ ജസ്റ്റ് എടുത്തതാണ്. ഓക്കെ, അപ്പോൾ ഏതായാലും ഇവിടെ പർച്ചേസൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ മോൾക്കുള്ളത് ഇവിടെ ഇല്ല, ന്യൂ ബോൺസിൻ്റെ സെറ്റ് ഇവിടെ ഇല്ല, ഇവിടെ ഒരു വയസ്സ് മുതലാണ് ഉള്ളത്. അപ്പോൾ അത് നമുക്കിനി പുറത്ത് എവിടെന്നെങ്കിലും നമുക്ക് എടുക്കാം, കുഴപ്പമില്ല. ഓക്കെ, അപ്പോൾ ഏതായാലും നമ്മളിവിടുത്തെ പർച്ചേസ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിനി നേരെ ബില്ല് ചെയ്തിട്ട് ഇവിടെ നിന്ന് ഇറങ്ങാം.
അങ്ങനെ ഉമ്മയെ നമ്മൾ വിഡിയോ കാൾ ചെയ്തു. അപ്പോൾ ഉമ്മാക്ക് മോളെ കാണണമെന്ന് പറഞ്ഞ് അങ്ങനെ ഒന്ന് മോളെ കാണിച്ചു കൊടുത്തു. അതിനുശേഷം ഉമ്മാരെ വിശേഷങ്ങളൊക്കെ ചോദിക്കണം. അപ്പോൾ എന്താ വെച്ചാൽ നാട്ടിലേക്ക് വരാനുള്ള പെട്ടി കാര്യങ്ങളൊക്കെ കെട്ടി റെഡിയാക്കി അവർ മദീനത്ത് നിന്ന് എയർപോർട്ടിലോട്ട് പോകാൻ വേണ്ടി ഇരിക്കുകയാണ്. അപ്പോൾ ബസ് ഇപ്പോൾ വരുമെന്ന് പറഞ്ഞു. ഒമ്പത് മണിക്ക് ബസ് വരും. ബസ്സിൽ ഒമ്പതരയ്ക്ക് ബസ് വരും. ബസ്സിൽ കയറാൻ വേണ്ടി റെഡിയാക്കിയിരിക്കുകയാണ്. വൈകുന്നേരം എയർപോർട്ടിലെത്തിയിട്ട് പിന്നെ ഒരു അഞ്ചേ മുക്കാലിന് അവിടെ നിന്ന് ഫ്ലൈറ്റിൽ കയറുകയാണ് ചെയ്യണത്. അപ്പോൾ കാര്യങ്ങളൊക്കെ റാഹത്തായി, അസുഖം കാര്യങ്ങളൊക്കെ പിന്നെ വലിയ പ്രശ്നമില്ല, കുറവുണ്ടെന്ന് പറയുന്നുണ്ട്. ചക്കൻ്റെ ഉമ്മായും അവിടെ അടുത്തിരിക്കുന്നുണ്ട് കേട്ടോ.
അപ്പോൾ വാപ്പ ദേ ഇവിടെ ഇരിക്കുന്നുണ്ട്. വാപ്പ, ഉമ്മാർ രാവിലെ വിഡിയോ കാൾ ചെയ്തായിരുന്നു, മെസ്സേജ് എന്താ അറിഞ്ഞ്?
ആ ആ എനിക്ക് മെസ്സേജ് ഇട്ടായിരുന്നു. പിന്നെ ആ തിരിക്കാൻ പോകുന്നു.
ആ
വൈകിട്ട് അഞ്ചേ മുക്കാലാകുമ്പം ജിദ്ദയിലെത്തിയിട്ട് അവിടെ നിന്ന് ഫ്ലൈറ്റ് കയറി.
ആറരയ്ക്ക് ഫ്ലൈറ്റ് അല്ലേ?
രാവിലെ ആറരയ്ക്കൂടെ ഇറങ്ങി.
ആറരയ്ക്ക് അല്ല, രാവിലെ ആറരയ്ക്ക് ഇവിടെ അവിടെ നിന്ന് ഒമ്പതരയ്ക്കല്ലേ ഫ്ലൈറ്റ്?
പിന്നെ പിന്നെ
ആ പാലുണ്ടോ? പാല് പാല് ചരിക്കരുത് ചരിക്കരുത്, പാല് ചരിക്കരുത്. അപ്പോൾ എന്നെ രാവിലെ വിഡിയോ കാൾ ചെയ്തായിരുന്നു.
ആ
അപ്പോൾ പിന്നെ അവിടെ റൂമിൻ്റെ പുറത്തിറങ്ങി ഒക്കെ റെഡിയാക്കി ഇരിക്കുന്നു. പെട്ടിയൊക്കെ കെട്ടി പെട്ടിയെല്ലാം പാക്ക് ചെയ്തു.
ആ
രണ്ട് മൂന്നര പെട്ടിയൊക്കെ ഉസ്താദ് റൂമിൽ പോയി പാക്ക് ചെയ്ത് കൊടുത്തു പറഞ്ഞു.
ആ
കൊടുത്തിട്ട് ഇങ്ങനെ റെഡിയാക്കിയിരിക്കണം. അപ്പോൾ ഒമ്പതരയ്ക്ക് വണ്ടി വരും. ഒരു അഞ്ചര ആറ് മണിക്കൂറോളം യാത്ര ഉണ്ടെന്ന് പറഞ്ഞ്.
ആ ആ അത്ര ഉണ്ടാവും.
അപ്പോൾ വൈകുന്നേരം അവിടെ എത്തിയാൽ ഒമ്പതരയ്ക്കല്ലേ ഫ്ലൈറ്റ്?
ആ ഓ രാത്രി ഒമ്പതേ മുക്കാലിന്.
രാത്രി ഒമ്പതേ മുക്കാലിനാണ് ഫ്ലൈറ്റ്.
ഉം. ആ
അപ്പോൾ രാവിലെ ഒരു ആറര മണിയാകുമ്പോൾ നെടുമ്പാശ്ശേരിക്ക് എത്തും. അപ്പോൾ നമുക്ക് ഇന്ന് ഇവിടെ നിന്ന് രാത്രി എത്ര മണിക്ക് പോകണം അപ്പാ?
നമുക്ക് വെളുപ്പിനൊരു
പുലർച്ചെ ഒരു മൂന്ന് മണിയൊക്കെ ആകുമ്പോൾ പോകണല്ലേ?
ഒരു നാല് മണിക്ക് പോയാലും മതി. അഞ്ച് ആറ് രണ്ട് ഏഴ് മണി ഏഴര ആവുമല്ലോ പുറത്തിറങ്ങുമ്പോൾ.
നാല് രണ്ട് ആ
രാത്രി തിരക്കുണ്ടാവില്ലല്ലോ റോഡ്.
ആ നാല് മൂന്നര നാല് മണിയാകുമ്പോൾ പോവാം നമുക്ക് അല്ലേ?
ആ പോവാം. റോഡ് തിരക്കുണ്ടാവില്ലല്ലോ.
ആ റോഡ് തിരക്കുണ്ടാവില്ല.
ആ അങ്ങോട്ട് പോകുമ്പോൾ അതെല്ലാം ഒരു ആറരയ്ക്ക് ഫ്ലൈറ്റ് ഇറങ്ങിയാൽ ഏഴ് ഏഴര ആവും ഇങ്ങനെ പുറത്തിറങ്ങുമ്പോൾ.
അതെ, അങ്ങോട്ട് പോകുമ്പോൾ തിരക്കുണ്ടാവില്ല ഗൈസ് പുറത്തിറങ്ങുമ്പോൾ.
ആ ആ അത് കണക്കാക്കി പോവാം അങ്ങനെ.
ഓക്കെ, അപ്പോൾ ഏതായാലും അങ്ങനെ അമ്മമാരെ നമ്മൾ കൂട്ടാൻ പോകാം. അപ്പോൾ പോണ ആരൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഞാനും വാപ്പായും അളിയനും, ഞങ്ങൾ മൂന്നാളാണ് പോണത്.
ഓ
അപ്പോൾ അലേഹായും സിനും ചക്കരയും ലനമോളും വരുന്നില്ല. കാരണം കുഞ്ഞുങ്ങളെ കൊണ്ട് ഒന്നാമത്തെ കാര്യം മഞ്ഞുണ്ടാവും, പിന്നെ നല്ല ദൂരെ യാത്രയും കൂടെ അല്ലേ.
രാത്രി കുഞ്ഞുങ്ങളെ കൊണ്ടേ മഞ്ഞുണ്ടാവും പിന്നെ.
അപ്പോൾ ദൂരെ യാത്ര ചെയ്തിട്ട് വീണ്ടും നമുക്ക് അസുഖങ്ങൾ വരുത്തണ്ട.
അതെ, അത് വേണ്ട. ഓ അവരിപ്പോൾ ഇങ്ങോട്ടല്ലേ ഇങ്ങോട്ടല്ലേ വരുന്നത്.
അലേഹാക്കും അലേഹാക്കും ജലദോഷമാണ്, സിനു പ്രഗ്നൻ്റ് ആണ്.
ഓ അല്ല, രണ്ട്
പിന്നെ ചക്കരക്ക് വേറെ പ്രശ്നമൊന്നുമില്ല. പക്ഷേ ലനമോൾക്ക് പിന്നെ വീണ്ടും അസുഖം കൂട്ടുണ്ടല്ലോ.
അതെ, പിന്നെ രണ്ടമ്മമാർ ഇങ്ങോട്ടല്ലേ വരുന്നത്.
അതെ, രണ്ടും മോരും കെട്ടണം. അപ്പോൾ അടുത്തൊക്കെ ആണെങ്കിൽ നമുക്ക് കൊണ്ടുപോകണേ പ്രശ്നമില്ല. അപ്പോൾ കരിപ്പൂരൊക്കെ ആണെങ്കിൽ നമുക്ക് വലിയ പ്രശ്നമില്ല.
അതുകൊണ്ട് കുഴപ്പമില്ല അത്ര.
പക്ഷേ നെടുമ്പാശ്ശേരിയൊക്കെ ആയതുകൊണ്ട് നല്ല ദൂരമുണ്ട്, അത്യാവശ്യം ടൈം എടുക്കും.
ഓ
അപ്പോൾ വെറുതെ അങ്ങനെ നമ്മൾ പോകാമെന്ന് വിചാരിക്കണം ഇൻഷാ അല്ലാ.
അതെ,
ഓക്കെ, അപ്പൊക്ക് സന്തോഷമായില്ലേ മോനെന്ന് പറഞ്ഞപ്പോൾ?
പിന്നെ സന്തോഷമായി.
ഏ സന്തോഷമായി
സന്തോഷമായി സന്തോഷമായി.
സന്തോഷമായി. ഏതായാലും പോയ കാര്യങ്ങളൊക്കെ റാഹത്തായിട്ട് കഴിഞ്ഞു എന്ന് പറഞ്ഞു.
പെട്ടെന്ന് പതിനാല് ദിവസമൊക്കെ പോയില്ലേ?
പിന്നെന്താ, പതിനാല് പതിനഞ്ച് ദിവസം ആ പറഞ്ഞതിനകത്ത് പോയില്ലേ.
പോയി.
ഉം പിന്നെ പോയ കാര്യങ്ങളൊക്കെ ഏതായാലും റാഹത്തായിട്ട് അടിപൊളിയായിട്ട് അതെ കഴിഞ്ഞു.
അൽഹംദുലില്ലാ, നമ്മളെല്ലാം റാഹത്തായിട്ട് നടന്നു. ഇതുവരെയുള്ള കാര്യങ്ങളെല്ലാം റാഹത്തായിട്ട് നടന്നു.
ഇതുവരെയുള്ള എല്ലാം റാഹത്തായി. ഇനി ഒരു കുഴപ്പമില്ലാതെ സുരക്ഷിതമായിട്ട് നാട്ടിൽ വീട്ടിലെത്തിച്ചേരട്ടെ.
അതെ അതെ അതെ
ഓക്കെ, അപ്പോൾ ഏതായാലും ഇൻഷാ അല്ലാ അത്രേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ബൈ ബൈ. ഇൻഷാ അല്ലാ ബാക്കി കാര്യങ്ങളൊക്കെ നമ്മൾ വരും വീഡിയോസിൽ അറിയിക്കാം. അപ്പോൾ ബൈ ബൈ, അസ്സലാമു അലൈക്കും. അപ്പോൾ അടുത്തൊരു വ്ളോഗ് നമുക്കിനി മഴയൊക്കെ കാണുന്ന ഒരു വ്ളോഗ് ആവട്ടെ, അല്ലെ വ്ളോഗായിരിക്കും ആയിരിക്കണം ഇൻഷാ അല്ലാ.
അതെ, ഇൻഷാ അല്ലാ. അടുത്ത വ്ളോഗ് അവരെല്ലാം വന്നിട്ടുള്ള വ്ളോഗായിരിക്കും.
ഓക്കെ, വന്നിട്ടുള്ള വ്ളോഗായിരിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അപ്പോൾ അതിലും അപ്പോൾ ഓക്കെ, പുതിയൊരു വീഡിയോയിൽ പുതിയ ശേഷിച്ച് കാണാം.
അതെ.
എല്ലാവർക്കും ടാറ്റാ, Bye bye.
ടാറ്റ.